രാമായണ പുണ്യം പേറി വീണ്ടുമൊരു കർക്കടകമാസം. വിശ്വാസികളുടെ മനസ്സിൽ നാലമ്പല ദർശനത്തിന്റെ പ്രാധാന്യം നിറയുകയാണ്. ഒരേ ദിവസം ദശരഥപുത്രന്മാരെ ദർശിച്ച് സർവൈശ്വര്യങ്ങൾ നേടുന്ന പുണ്യയാത്ര. കേരളത്തിൽ പലയിടത്തും നാലമ്പലങ്ങൾ ഉണ്ടെങ്കിലും രാമായണത്തിലെ ഒരൊറ്റ കഥാസന്ദർഭവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടു കിടക്കുന്ന ഒരു നാലമ്പല പുണ്യയാത്രയുണ്ട് എറണാകുളം ജില്ലയിൽ. ജ്യേഷ്ഠന്റെ അനുഗ്രഹത്തോടെ യാത്ര തുടങ്ങി അനുജന്മാരെ വണങ്ങി വീണ്ടും ജ്യേഷ്ഠന്റെ തൃപ്പാദങ്ങളിൽ ദർശനം പൂർത്തിയാക്കുന്ന ഒരു തീർത്ഥാടനം. നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം ആ പുണ്യഭൂമിയിലൂടെ.
നമസ്കാരം. ഐതിഹ്യ പ്രാധാന്യമുള്ള എറണാകുളം ജില്ലയിലെ നാലമ്പല ക്ഷേത്ര തീർത്ഥാടനത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ജ്യോതിഷ വാർത്തയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. എറണാകുളം ജില്ലയിലെ നാലമ്പല ക്ഷേത്ര തീർത്ഥാടനം ആരംഭിക്കുന്നത് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ്. മാമലശ്ശേരി എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ പിറവത്തിനും രാമമംഗലത്തിനും മധ്യയാണ്. മൂവാറ്റുപുഴയാറിന്റെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാമലശ്ശേരി എന്ന പേരിൽ തന്നെ രാമായണ കഥയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമുണ്ട്. രാമബാണമേറ്റ് മരിച്ച മാരീചൻ എന്ന മാൻ മരിച്ചു വീണ സ്ഥലമാണ് മാൻ മലച്ചശ്ശേരി എന്ന പേര് വരുന്ന മാമലശ്ശേരിയായി മാറിയത്. ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും നാലമ്പല ക്ഷേത്രത്തിന്റെ സവിശേഷതകളെ പറ്റിയും നമുക്ക് കൂടുതൽ അറിയാം. മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്ര trust president Suresh Kumar sir നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ നാലമ്പല ക്ഷേത്രത്തിൽ ഈ വർഷം എന്തൊക്കെ പ്രത്യേകതകളാണുള്ളത്? എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇതിനു വേണ്ടി നടത്തിയിട്ടുള്ളത് ഈ വർഷം?
കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നാലമ്പല ദർശനത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത്. വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രസാദകൂട്ട് പോലുള്ള കാര്യങ്ങൾ അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യുന്നതിന്, രണ്ട് അവർക്ക് സുഖകരമായി തൊഴുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ ക്ഷേത്രങ്ങളിലും ക്രമീകരിച്ചിട്ടുണ്ട്.
ആ
മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും രാവിലെ നട തുറന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നട അടയ്ക്കുന്നത് വരെ മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രസാദകൂട്ട് കൂടി ഒരുക്കിയിട്ടുണ്ട്.
ആ ആ രണ്ട് ക്ഷേത്രത്തിലുണ്ട്.
രണ്ട് ക്ഷേത്രത്തിലും രാവിലെ നാല് മണിക്ക് നട തുറക്കും.
ഇതിന്റെ സമയം എപ്പോഴാണ് നമ്മൾ? ആ
അവധി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയാണ് നട അടയ്ക്കുന്നത്.
ആ
സാധാരണ ദിവസങ്ങളിൽ ഒരു നാലരയോടുകൂടി നട തുറന്ന് ഉച്ചയ്ക്ക് ഒന്നരയോട് കൂടിയായിരിക്കും നട അടയ്ക്കുന്നത്. വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറന്നിട്ടുണ്ടെങ്കിൽ രാത്രി എട്ടരയോട് കൂടിയാണ് നട അടയ്ക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ഈ പ്രധാന വഴിപാടുകളെ കുറിച്ചൊന്ന് പറയാമോ ക്ഷേത്രത്തിൽ?
മാമലശ്ശേരിയിൽ ശ്രീരാമസ്വാമിക്ക് പ്രധാനപ്പെട്ട വഴിപാട് പാൽപ്പായസം, പാലഭിഷേകം, കുടംപാല്, വെള്ളി കൊണ്ട് അമ്പും വില്ലും സമർപ്പണം ശ്രീരാമസ്വാമിക്ക്, കൂട്ടുപായസം എന്നിവയാണ് ശ്രീരാമസ്വാമിക്ക് പ്രധാന വഴിപാട്.
ശ്രീരാമസ്വാമിക്ക്.
പ്രധാന ഉപദേവൻ ആഞ്ജനേയ സ്വാമിയാണ്.
ആ.
ആഞ്ജനേയ സ്വാമിക്ക് വിദേശയാത്രാ തടസ്സം നീക്കുന്നതിനായിട്ട് കുന്നിക്കുരു പറ, വെള്ളി കൊണ്ടുള്ള ഗതസമർപ്പണം, വെറ്റിലമാല, വെറ്റില സമർപ്പണം, ഇതൊക്കെയാണ് പ്രധാന വഴിപാടുകൾ.
ഉം. ഇത് നമുക്ക് ഏത് സമയത്ത് നടത്താൻ പറ്റും? ഈ കുന്നിക്കുരു അമ്പലം തുറന്നിരിക്കുന്ന സമയത്തെല്ലാം.
ഏത് സമയത്തും ഈ വഴിപാടുകളെല്ലാം നമുക്ക് നടത്താം. അമ്പലം തുറന്നിരിക്കുന്ന സമയങ്ങളിൽ നടത്താവുന്നതാണ്. പ്രത്യേകിച്ച് പാൽപ്പായസമോ അല്ലെ അവൽ നിവേദ്യമോ പോലുള്ള നേദ്യങ്ങളാണെങ്കിൽ വളരെ നേരത്തെയോ അല്ലെങ്കിൽ തലേ ദിവസമോ തന്നെ അറിയിക്കുകയാണെങ്കിൽ നന്നായിരിക്കും.
ഇത് നമ്മൾ ക്ഷേത്രം അടയ്ക്കുന്നതിന് മുന്നേ തന്നെ നാല് ക്ഷേത്രത്തിലും ദർശനം നടത്തി തിരിച്ചിവിടെ എത്തണം, അങ്ങനെ ഉണ്ടോ?
സാധാരണഗതിയിൽ ഉച്ചപൂജയ്ക്ക് മുന്നേ ആയിട്ട് ദശരഥപുത്രന്മാരായ ശ്രീരാമ ഭരതലക്ഷ്മണ ശത്രുഘ്നന്മാരെ തൊഴുക എന്നാണ് പറയുന്നത്. എല്ലാ ഭക്തർക്കും അത് പ്രായോഗികമായിട്ട് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും രാവിലെ വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നട അടയ്ക്കുന്നതിന് മുമ്പെങ്കിലും തൊഴുതു വരുവാൻ ശ്രമിക്കാറുണ്ട്.
ആ. ശ്രമിക്കാം.
ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും അതെ, ഇരുപത്തിയെട്ട് കിലോമീറ്ററാണ് ഇവിടെ തൊഴുത് മറ്റു ക്ഷേത്രങ്ങളെല്ലാം തൊഴുത് തിരിച്ചിവിടെ വരുമ്പോഴുള്ളത്.
ദൂരം കുറവാണല്ലേ? തരും. ആകെ എടുക്കുന്ന ദൂരം
സ്വാഭാവികം, അതെ, ആകെ എടുക്കുന്ന ദൂരം. സ്വാഭാവികമായിട്ടും എല്ലാ ഭക്തർക്കും നടയടയ്ക്കുന്നതിന് മുമ്പായിട്ട് എത്താൻ സാധിക്കാറുണ്ട്.
എത്താൻ സാധിക്കും.
പിന്നെ ഞാൻ നാലമ്പല സമിതിയുടെ സെക്രട്ടറി കൂടിയാണ്.
ആ.
നമ്മൾ വളരെ അകലങ്ങളിൽ നിന്ന് ഭക്തരെത്തുന്നത് കൊണ്ട് അവർ വൈകി വരികയാണെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പരമാവധി അവർ വന്ന് തൊഴുതു പോകുന്നതിനുള്ള ഒരു ക്രമീകരണം നമ്മൾ ചെയ്യാറുണ്ട്. വാഹനം
കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷത്തെ എന്തൊക്കെ മാറ്റങ്ങളാണ് നാലമ്പല ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളത്?
നമ്മൾ നാലമ്പല ദർശനത്തിനായിട്ട് സാധാരണഗതിയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് K S R T C Ernakulam ജില്ലയിൽ നിന്ന് പ്രത്യേക സർവീസ് അനുവദിക്കാറുണ്ട്.
ആ.
പക്ഷേ ഈ വർഷം ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നും K S R T C ഡിപ്പോകളിൽ നിന്നും അവരുടെ ഓൺലൈൻ ബുക്കിങ്ങിനനുസരിച്ചുകൊണ്ട് K S R T C പ്രത്യേക സർവീസുകൾ നടത്തുന്നുണ്ട്.
ആ.
മാവേലിക്കരയിൽ നിന്നും കൊട്ടാരക്കരയിൽ നിന്നുമുള്ള അവരുടെ സർവീസുകൾ ക്ഷേത്രത്തിൽ ഓൾറെഡി എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടിയ ഒരു ഭക്തയാണ് നമ്മളോടൊപ്പം ഉള്ളത്. എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അനിത.
അനിത എന്നാണ്. എന്തൊക്കെ അനുഭവങ്ങളാണ് ഈ നാലമ്പല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അനിതയ്ക്ക് പറയാനുള്ളത്?
നമ്മളിവിടെ സ്ഥിരമായിട്ട് എന്നും വരുന്നതാണ്.
ആ.
അനുഭവം എന്ന് വെച്ചാൽ കുറേ അനുഭവങ്ങളുണ്ട്. ഇപ്പം അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോള് പുറത്താണ് പഠിക്കുന്നത്, സൈബർ സെക്യൂരിറ്റിയാണ്.
ഉം.
അപ്പോൾ അതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നമുക്ക് കുറേ കുറേ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഇവിടെ ഹനുമാൻ സ്വാമിക്ക് നമ്മൾ കുന്നിക്കുരുപ്പാറ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിദേശത്ത് പോകാൻ നമ്മുടെ എന്ത് തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്.
ആ. കിട്ടും. ഉം.
പക്ഷെ ഞങ്ങൾക്ക് നല്ല അനുഭവമാണ്. നമ്മളത് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവിടെ എല്ലാം ക്ലിയറായി.
ആ.
അവളവിടെ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പറ്റി, അവിടെ പാർട്ട് ടൈം കിട്ടി.
പുറത്തു പോകാൻ പറ്റി.
ആ നല്ല ഇതാണ്. കുറേ അനുഭവങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും, ഇവിടെയുള്ള എല്ലാവർക്കും അനുഭവങ്ങൾ പറയാനുണ്ട്.
ആ. ഒരുപാട് അനുഭവങ്ങൾ പറയാറുണ്ട് അല്ലേ? കഴിഞ്ഞ വർഷത്തിനേക്കാളും കൂടുതൽ തിരക്ക് ഹനുമാൻ സ്വാമിയുടെ അടുത്ത് കാണുന്നുണ്ട്.
തിരക്ക് ആ, കൂടുതലാണ്. ഇതിവിടെ പ്രത്യക്ഷ ചൈതന്യം ഉള്ളതാണ് നമ്മുടെ ശ്രീ ഹനുമാൻ സ്വാമി.
ആ.
മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച നമ്മുടെ നാലമ്പല തീർത്ഥയാത്ര അവസാനിക്കുന്നത് തിരിച്ച് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോഴാണ്. അതായത് ഭരതസ്വാമി, ലക്ഷ്മണസ്വാമി, ശത്രുഘ്നസ്വാമി എന്നീ മൂന്ന് പേരെ ഇതേ ക്രമത്തിൽ നമ്മൾ ദർശനം നടത്തി തിരിച്ച് ശ്രീരാമസ്വാമിയുടെ പാദങ്ങളിൽ ഈ തീർത്ഥയാത്ര സമർപ്പിക്കുമ്പോഴാണ് ഈ ദർശനം പൂർണ്ണമാകുന്നത്. മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച നമ്മുടെ നാലമ്പല തീർത്ഥയാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് പാമ്പാക്കുടയ്ക്കടുത്തുള്ള മേമുറി ഭരതപ്പിള്ളി ഭരതസ്വാമി ക്ഷേത്രത്തിലാണ്. മേമുറി എന്ന പേരിൽ തന്നെയുണ്ട് രാമായണവുമായി ചേർന്ന ഒരു ഐതിഹ്യം. മാരീചൻ എന്ന മാൻ മരിച്ചു വീണപ്പോൾ മാനിന്റെ മേൽഭാഗം ചെന്ന് വീണ സ്ഥലമാണ് മേമുറി എന്നിപ്പോൾ അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളും സവിശേഷതകളും നമുക്ക് ചോദിച്ചറിയാം. മേമുറി ഭരതപ്പിള്ളി ഭരതസ്വാമി ക്ഷേത്ര ഉടമസ്ഥ ശ്രീമതി മായ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെ പറ്റിയും ക്ഷേത്രത്തിന്റെ സവിശേഷതയെ പറ്റിയും ഒന്ന് പറ.
ക്ഷേത്രത്തിൽ വഴിപാട് നമ്മുടെ പ്രധാനപ്പെട്ടത് പാൽപ്പായസമാണ്.
ആ
പിന്നെ താമരമാല, മാ പിന്നെ കദളിപ്പഴം, പിന്നെ മാല, താമരമാല കാര്യസിദ്ധിക്ക് താമരമാല പ്രധാനമാണ്, തുളസിമാല.
ആ നടത്തുന്ന വഴിപാടാണ്. ആ ഉം.
പിന്നെ ഇപ്പോൾ ഭക്തർക്ക് കൊടുക്കുന്ന മെതിയടി ആ സമർപ്പണം.
മെതിയടി സമർപ്പണമുണ്ട് അല്ലേ?
പിന്നെ രോഗശാന്തി മെതിയടി നമ്മുടെ ഭഗവാൻ രാജഭരണമാണ് ഭരതസ്വാമി.
അതിന്റെ ഐതിഹ്യം ഒന്ന് പറയാമോ? ആ, ഭരതസ്വാമി ആ
അപ്പോൾ രാജഭരണത്തിലിരിക്കുമ്പോൾ ഏട്ടൻ്റെ മെതിയടി വച്ചുള്ള ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഏട്ടന് തിരിച്ചു കൊടുക്കാവുന്ന ഭരണം തിരിച്ചു കൊടുക്കാനുള്ള ആ ഒരു ഇതിലാണ് ഭരതസ്വാമി.
പൂജയാണ് നടത്തിയത്. ആ, മെതിയടി സമർപ്പണം നമ്മൾ നടത്തുന്നത്.
അതെ, ആ സ്ഥാനത്തിലാണ് ഇപ്പോൾ ഭഗവാൻ ഇരിക്കുന്നത്.
ആ ആ ഈ ഔഷധ സേവയെ പറ്റി കേട്ടിട്ടുണ്ട്, അതിനെ പറ്റി?
രാജഭരണം തന്നെയാണ്. ഔഷധ സേവ നമുക്ക് രോഗശാന്തി ഇതിന് വേണ്ടിയിട്ടാണ് ഔഷധ സേവ.
ആ ആ
കുറേ ഭക്തർ ശരിക്കും കഴിക്കുന്നുണ്ട്, അവർ കൊണ്ടുപോകുന്നുണ്ട്.
നടത്താറ്. ആ, അപ്പൊ നമുക്ക് ഇവിടെ വരാൻ സാധിക്കാത്തവർക്ക് നമുക്ക്
ആ വരുന്നവർക്ക് വേണമെങ്കിൽ പറ അവരെ അഡ്രസ്സൊക്കെ നമുക്ക് കൊടുക്കാം, കൊറിയറിൽ പിന്നെ മിക്കവരും കൊണ്ടുപോകുന്നുണ്ട്, കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ? കൊണ്ടുപോയി നമുക്ക് സേവിക്കാൻ പറ്റും.
ആ
അടുത്ത യാത്ര പിറവം കോട്ടയം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന മുളക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഇവിടെ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററാണ് അവിടേക്കുള്ളത്.
നാലമ്പല ക്ഷേത്ര വഴിയിലെ മൂന്നാമത്തെ ക്ഷേത്രമായ മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ശ്രീരാമദേവന്റെ സന്തത സഹചാരിയും ആദിശേഷന്റെ അവതാരവുമായ ലക്ഷ്മണസ്വാമിയുടെ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും സവിശേഷതകളെക്കുറിച്ചും നമുക്കറിയാം. നമസ്കാരം സാർ. സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് ഗോപികൃഷ്ണൻ.
ആ, ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും ഒന്ന്.
ഇത് ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം മുളക്കുളം. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള ക്ഷേത്രമാണ്.
ഈ നാല് ക്ഷേത്രങ്ങളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഏക ക്ഷേത്രം.
ഇതിൻ്റെ അധീനതയിലുള്ള ഏക ക്ഷേത്രമാണ് ഏക ക്ഷേത്രമാണ് ഈ ക്ഷേത്രം.
ആ,
പറവൂര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിൽ പറവൂർ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന, അതായത് ആലുവ മാള റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ തിരുമൂഴിക്കുളം ശ്രീലക്ഷ്മണ പെരുമാൾ ശ്രീലക്ഷ്മണ ക്ഷേത്രത്തിൽ നിന്നും ഭഗവാൻ ഇവിടെ ഇങ്ങോട്ട് പോന്ന് ഇവിടെ കുടിയേറി എന്നാണ് ഐതിഹ്യം.
ആ, ഐതിഹ്യം.
അതുകൊണ്ട് തന്നെ ഇതും തിരുമൂഴിക്കുളം ക്ഷേത്രമാണ്, അതും തിരുമൂഴിക്കുളം ക്ഷേത്രമാണ്.
തിരുമൂഴിക്കുളം ക്ഷേത്രം. ഈ കർക്കിടക മാസത്തിലുള്ള പ്രത്യേക വഴിപാടുകളോ?
കർക്കിടക മാസത്തിലെ പ്രത്യേക വഴിപാടുകളെന്ന് പറയുന്നത് തീർത്ഥാടകർ വരുന്ന ഇവർക്കനുസരിച്ച് തീർത്ഥാടകർക്കായിട്ട് ഇവിടെ എല്ലാവിധ വഴിപാടുകളുണ്ട്. പ്രധാനമായും പാൽപ്പായസമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ. ലക്ഷ്മണസ്വാമിയുടെ ഏറ്റവും പ്രധാനം പാൽപ്പായസമാണ്. പാൽപ്പായസം എന്ന് പറയുമ്പോൾ തന്നെ പന്ത്രണ്ടങ്ങഴിപ്പാലിൻ്റെ പാൽപ്പായസം ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി പന്ത്രണ്ടങ്ങഴിപ്പാലിൻ്റെ പാൽപ്പായസം. പക്ഷേ അതിലൊരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേരുന്നവർക്ക് ഒരു പ്രാവശ്യം കൂടെ അത് നടത്തേണ്ടി വരും. കാരണം അവരുടെ കാര്യം സാധിക്കും. അപ്പോൾ അതിന് ഉപകാരസ്മരണയായിട്ട് വീണ്ടും അവരത് നടത്തും.
ഒരു വഴിപാട്
അപ്പോൾ അതിവിടെ കൃത്യമായിട്ട് നടക്കുന്ന കാര്യമാണ്. അത് പന്ത്രണ്ടങ്ങഴിപ്പാലിൻ്റെ പാൽപ്പായസം ഒരു പ്രധാന സംഗതിയാണ്. പിന്നെ പന്തീരടി നേദ്യത്തിൽ ഇവിടുത്തെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ പന്തീരടി നിവേദ്യം അത് പ്രധാന ഒരു വഴിപാടായിട്ട് മാറിയിട്ടുണ്ട്.
വഴിപാട്.
ഈ സംഗതികൾ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഇത്രയൊക്കെയാണ് പ്രധാനമായും ഈ ക്ഷേത്രത്തിലെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
അടുത്ത യാത്ര നെടുങ്ങാട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. പിറവത്തെത്തിയ ശേഷം മാമലശ്ശേരിയിലേക്കുള്ള വഴിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നാലമ്പല ദർശന വഴിയിലെ നാലാമത്തെ ക്ഷേത്രമായ മാമലശ്ശേരി നെടുങ്ങാട് ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിനുമുണ്ട് ഒരു ഐതിഹ്യം. ശ്രീരാമദേവന്റെ വനവാസ യാത്ര അറിഞ്ഞ് ദുഃഖിതരായ ഭരതശത്രുഘ്നന്മാർ അദ്ദേഹത്തെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകാനായി സൈന്യസമേതം കാട്ടിലെത്തുകയും അവിടെ വെച്ച് അവർ കൂട്ടം തെറ്റുകയും അതിൽ ശത്രുഘ്നസ്വാമി ഒരു നെടിയ കാട്ടിലകപ്പെടുകയും ചെയ്തു. ആ നെടിയ കാടാണ് പിന്നീട് നെടുങ്ങാട് എന്ന സ്ഥലമായി മാറുകയും ശത്രുഘ്നസ്വാമി നെടുങ്ങാട് തേവരായി മാറുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിന്റെ സവിശേഷതകളെയും പ്രാധാന്യത്തെയും പറ്റി നമുക്ക് കൂടുതൽ അറിയാം. നെടുങ്ങാട് ശത്രുഘ്നസ്വാമി ക്ഷേത്ര സെക്രട്ടറി രാജീവ് സാർ നമ്മളോടൊപ്പമുണ്ട്. സാർ, ഈ ക്ഷേത്രത്തിന്റെ പ്രധാന വഴിപാടുകളെ പറ്റിയും ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെ പറ്റിയും.
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വനവാസക്കാലത്ത് ശ്രീരാമൻ സീതാദേവിയും ശ്രീരാമനും കൂടി താമസിച്ചപ്പോൾ ഈ മാനാടിയ സ്ഥലം എന്നിപ്പോൾ ഈ സ്ഥലത്തിന് മാമൽശ്ശേരി എന്നാണ് മാനിനെ അമ്പെയ്ത് മാൻ മലച്ച സ്ഥലം മാമൽശ്ശേരി, മേൽഭാഗം മേമുറി, കീഴ്ഭാഗം കീഴ്മുറി എന്നാണ് പറയുന്നത്.
ശരി.
പിന്നെ ഇവിടെ സമീപ പ്രദേശത്ത് മാനാടിയ സ്ഥലം എന്ന് വെച്ചാൽ മാരീചൻ മാനായി വന്നിട്ട് മാനാടിയ സ്ഥലം മാനാടി എന്ന് പറഞ്ഞൊരു സ്ഥലവും ഇവിടെയുണ്ട്.
ആ ആ ഉണ്ട്. ആ
അതാണ് ശരിക്കും ഇതിൻ്റെ ഐതിഹ്യം.
ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത്.
പിന്നെ പിന്നെ ഈ വനവാസകാലത്ത് ശ്രീരാമനെ തേടി
ആ
ശത്രുഘ്നനും ഭരതസ്വാമിയും അന്വേഷിച്ച് വരികയും ഇവിടെ ഒരു നെടിയ കാട്ടിൽ നെടുങ്ങാ ശത്രുഘ്നസ്വാമി അകപ്പെടുകയും അങ്ങനെ ഇവിടുത്തെ നെടുങ്ങാട്ട് തേവരായി ഇവിടെയുള്ളവർ ആചരിച്ചു എന്നാണ് പറയുന്നത്.
ഭാരത് ആ ഈ ക്ഷേത്രം പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ്?
ശരി ശരി. പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ഇവിടെ ചക്രസമർപ്പണമാണ് ഭഗവാന്റെ.
ആ
കാരണം ചക്രമാണല്ലോ ഭഗവാൻ ആയിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ ഭഗവാനായിട്ട് അവതരി ശത്രുഘ്നൻ സ്വാമിയായിട്ട് അവതരിച്ചിരിക്കുന്നത് വിഷ് മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം.
ആ ഭഗവാനായിട്ട് ശത്രുഘ്നസ്വാമിയായിട്ട് അവതരിച്ചിരിക്കുന്നത് സുദർശന ചക്രം.
അതുകൊണ്ടാണ് നമ്മൾ ഈ സുദർശന ചക്രത്തിന്റെ ഇതായിട്ടാണ് ചക്ര വഴിപാട് സമർപ്പണം.
ആ സ ആ ആ ചക്രം വഴിപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ വിദേശ യാത്രാ തടസ്സം, അല്ലെങ്കിൽ നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, അങ്ങനെ കുടുംബ ഐശ്വര്യത്തിന് എല്ലാ കുടുംബത്തിലെ എല്ലാ ഐശ്വര്യങ്ങൾക്കും വളരെ ഉത്തമമാണ്.
ഉം. ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ മുൻ വർഷങ്ങളിൽ ചക്രം സമർപ്പിച്ചവർ ഈ വർഷവും വരികയും അവർ പുതിയ സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
വരിക.
ഒരു വർഷം ആ ഇത് രീതി ഇപ്പോൾ ഈ വർഷം വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം വരെയാണ് അതിൻ്റെ ഫലം.
നമുക്കത് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും.
ആ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ലോക മറ്റ് ക്ഷേത്രങ്ങളിലെ വെച്ച് ഇവിടുത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ മറ്റ് ക്ഷേത്രങ്ങളിൽ ഈ ചക്രം നമ്മൾ നടക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് ഒരു വഴിപാടെന്തെങ്കിലും കിട്ടുള്ളൂ.
ആ
ഇത് കുരുത്തോലയിൽ തീർത്ത ചക്രമാണ്. കുരുത്തോല വെച്ച് നമ്മളത് നടക്കി വെച്ച് കഴിഞ്ഞ് നമുക്കത് അകത്ത് മേൽശാന്തി അകത്ത് ശ്രീകോവിലിനുള്ളിൽ കയറ്റി പേരും നാളും വെച്ച് പൂജിച്ച് തന്നു നമുക്ക് വീട്ടിൽ കൊണ്ടാം വീട്ടിൽ കൊണ്ടാം.
നമുക്ക് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാം.
അതാണ് ഈ ഇതിൻ്റെ വ്യത്യാസം. ലോകത്തിലെ ഏക ക്ഷേത്രമാണ് കുരുത്തോലയിൽ തീർത്ത ചക്രമുള്ളത്. അതാണ്. പിന്നെ പാൽപ്പായസമാണ് ഇവിടുത്തെ വഴിപാട്.
പ്രധാനം.
അനുജന്മാരെ ദർശിച്ച് നമ്മുടെ തീർത്ഥാടനം പൂർത്തിയാക്കാൻ നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നു മാമലശ്ശേരിയിൽ. ജ്യേഷ്ഠന്റെ അനുഗ്രഹത്തോടെ തുടങ്ങിയ യാത്ര അനുജന്മാരെ വണങ്ങി വീണ്ടും ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ സമാപിക്കുമ്പോൾ ഈ തീർത്ഥാടനം പൂർണ്ണമാകുന്നു. ഈ പുണ്യമുഹൂർത്തത്തിൽ ദർശനം പൂർത്തിയാക്കിയ ഭക്തരുടെ മുഖത്ത് കാണുന്ന നിർവൃതി തന്നെയാണ് ഈ യാത്രയുടെ ഫലം. തിരക്കേറിയ ജീവിതത്തിനിടയിലും മനസ്സിനു കുളിർമയും ശാന്തിയും പകരുന്ന ഒരു ആത്മീയ അനുഭവം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ കർക്കടകത്തിൽ എറണാകുളത്തെ ഈ നാലമ്പലങ്ങൾ സന്ദർശിക്കാം. ഐതിഹ്യങ്ങളുടെ ആത്മാവറിഞ്ഞ് പ്രകൃതിയുടെ ശാന്തതയിൽ ലയിച്ച് രാമായണ കഥയിലൂടെ ഒരു പുണ്യയാത്ര നടത്താം.